2 മാസത്തെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്കൂളിലേക്ക് പോയി തുടങ്ങിയല്ലോ. ഞാനും പോവാണ്. ഇന്ന് സ്കൂളിലെ ഫസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ബാഗിലാക്കി ഞാനും പോവാണ്. ഞാൻ സ്കൂളിലേക്ക് വന്ന പാടന്നെ ടീച്ചർമാരൊക്കെ കുട്ടികളെ സ്വാഗതം ചെയ്യാനുള്ള ബലൂണും കാര്യങ്ങളൊക്കെ വേർപ്പിച്ച് സെറ്റാക്കുമായിരുന്നു. ഞാനും കുറച്ച് സമയം അവിടെ ഇരുന്നു. അതിനുശേഷം ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് എനിക്ക് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചെന്നപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മുടെ വലിയ കുട്ടികളൊക്കെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ബലൂണും കാര്യങ്ങളൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി തന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബലൂണും കാര്യങ്ങളും എടുത്ത് ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് പോന്നു. പുതുതായി വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും ബലൂണൊക്കെ കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. അങ്ങനെ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ ബണ്ണീസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ബണ്ണീസിന്റെ കൂടെ എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ രക്ഷിതാക്കളെയും കുട്ടികളെയും നമ്മൾ ഈ ഒരു വലിയ ഹാളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെയാണ് ഉദ്ഘാടന സെക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം നമ്മളെ HM ആണ് ഉദ്ഘാടനം തുടങ്ങിയത്. പിന്നെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ള എല്ലാ അതിഥികളും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ബണ്ണീസായി കോസ്റ്റ്യൂം ഇട്ടിരുന്നത് നമ്മുടെ സ്കൂളിലെ തന്നെ ടീച്ചേഴ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഉദ്ഘാടന സെക്ഷന് ശേഷം നമ്മുടെ സ്കൂളിലെ തന്നെ കുട്ടികളെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു welcome dance ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് അവര് അവരുടെ ഡാൻസ് ഒക്കെ കളിച്ച് പുതുതായി വന്ന കുട്ടികളെ സ്വാഗതം ചെയ്തു. ഒരു welcome ബോർഡൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെയായിരുന്നു സ്വാഗതം ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ ഈ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ സ്കൂളിലെ രണ്ട് ഗായകരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട്. അവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പാട്ടുകളൊക്കെ. അങ്ങനെ അവര് പാട്ടിനനുസരിച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ എൻജോയ് ആയിരുന്നു. കുട്ടികളെ കൂടെ തന്നെ നമ്മുടെ ബണ്ണീസും ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ തന്നെ നന്നായി മാപ്പിളപ്പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്ന റഫാസ് ഒതുക്കുങ്ങലിന്റെ നല്ലൊരു പാട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുട്ടികളുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് പുതുതായി വന്ന എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പായസത്തിന് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചയോട് കൂടി നമ്മുടെ ഇന്നത്തെ പ്രവേശനോത്സവം അവസാനിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ടീച്ചേഴ്സിന്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്കാണ് തിരിച്ചു പോന്നു.